ഓ കൂട്ടുകാരെ, ഇത് കണ്ടോ നമ്മുടെ ഇവിടുത്തെ ചിറയാ കേട്ടോ. ഇത് വെള്ളം നിറഞ്ഞ് കിടക്കുവാണേ. ഇത് കണ്ടോ, മഴയൊക്കെ പെയ്ത് ഭയങ്കര വെള്ളമാണ്. ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ ഇവിടെ. എന്താ എന്ത് രസമാ അല്ലേ ഇവിടെ ഇങ്ങനെ കാണാനായിട്ട്. ഉണ്ടോ, ഇവിടെയൊക്കെ ഒരു പെരയൊക്കെ വെച്ച് താമസിക്കണം. എന്ത് ഭംഗിയാണെന്നറിയാവോ. മഴ കാരണമേ ഭയങ്കര കാറ്റാ. ഞാൻ ഒരാളെ കാണിക്കാവേ. കോട്ടും സൂട്ടും ഒക്കെ ഇട്ട ഒരാളിവിടെ നിൽപ്പുണ്ട് കേട്ടോ. എന്താ ഞങ്ങൾ ഒരിടം വരെ പോയിട്ട് ഇങ്ങനെ വരുന്ന വഴിയാണ്. അപ്പം വന്ന വഴിക്ക് നമ്മുടെ ഇവിടുത്തെ ചിറ കണ്ടപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും, ചിറയുടെ ഏരിയ വരുമ്പോൾ ഒരു വീഡിയോ എടുക്കണം. പക്ഷെ അന്നേരം ഒന്നും സമയം കിട്ടത്തില്ല, ധൃതിയായിരിക്കും. ഇപ്പം ഭയങ്കര മഴയാണ് ഇവിടെ, മഴ പെയ്യുന്നുണ്ട്. കാറ്റ് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ കാറ്റ്? ഭയങ്കര കാറ്റാണ്. ഞാൻ കുട പിടിച്ചിട്ട് പോലും ഇത് കണ്ടോ, ഭയങ്കര കാറ്റാണ് ഇവിടെ. ഉണ്ടോ, കുട പിടിച്ചിട്ട് പോലും കുടയൊക്കെ അങ്ങ് ഇതായി പോകുന്നു.